ഹായ് ഗായ്സ്, ഇപ്പോൾ കടൽ തോണിയുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെറിയൊരു പൊതുവായ അഭിപ്രായം തേടാൻ വേണ്ടി പോവുകയാണ്. സോഷ്യൽ മീഡിയയിൽ അസഭ്യ കമന്റ് ഇടുന്നതിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇതാണ് നമ്മൾ ആൾക്കാരുടെ പോയി ചോദിക്കാൻ പോകുന്നത്. ആൾക്കാരുടെ അഭിപ്രായം എന്തായാലും നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ടറിയാവുന്നതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. സോഷ്യൽ മീഡിയ അസഭ്യ കമന്റ് ഇടുന്നതിനെ കുറിച്ച് എന്താണ് നിന്റെ അഭിപ്രായം?
നമ്മൾ വലിയ ഞാൻ വലുതായിട്ട് സോഷ്യൽ മീഡിയ കയറാറില്ല.
എന്നാലും നിന്റെ പൊതുവായിട്ട് അസഭ്യ കമന്റ് ഇടുന്നതിനെ പറ്റിയിട്ട് എന്താണ്?
അങ്ങ് ഇടുന്നവരും ഉണ്ട്, ഇടാത്തവരും ഉണ്ട്.
എന്താണ് നിന്റെ അഭിപ്രായം? എന്താണ്
എൻ്റെ അഭിപ്രായം?
നല്ലതാണോ അതോ മോശമാണോ?
മോശം കാണും, നല്ല കാണും. എനിക്ക് ഓൾമോസ്റ്റ് ഇതാവാനുള്ള അതിനകത്ത് കാണുമല്ലോ, അതുകൊണ്ട് എനിക്ക് അങ്ങനെ മോശമായിട്ട് തോന്നിയിട്ടില്ല.
ഒന്നും തോന്നിയിട്ടൊന്നുമില്ല. ഇപ്പോൾ ബോച്ചയെ പിടിച്ച് ജയിലിൽ കൊണ്ടിട്ടിരിക്കുന്നില്ലേ, അപ്പോൾ അത് നല്ലതായിരുന്നു അതോ ആരുടെ ഭാഗത്താണ് നിൽക്കുന്നത്? ഹണി റോസിൻ്റെ ഭാഗത്താണോ ബോച്ചയുടെ ഭാഗത്താണോ?
ബോച്ചെ. ഹണി റോസിൻ്റെ
ഭാഗത്താണ് ബോച്ചയുടെ ഭാഗത്താണോ?
ഹണി റോസിൻ്റെ ഭാഗത്ത് ബോച്ചയുടെ ഇതാണ്. ഹണി റോസ് അങ്ങനെ നടക്കുന്നതുകൊണ്ട് ബോച്ചയും പറയുമല്ലോ.
ഏ
ഹണി റോസ് അങ്ങനെ നടക്കുന്നതുകൊണ്ടല്ലേ ബോച്ചെ പറയുന്നത്.
ബോച്ചെ പറയുന്നല്ലേ, നല്ല നടന്നായിരുന്നു ഞാൻ അങ്ങനെ പറയത്തില്ല അതല്ലേ.
അറിയത്തില്ലല്ലോ.
ഓക്കെ ബ്രോ, ശരി.
ചിലത് ഓരോരുത്തർ കാണിക്കുന്ന വെച്ചാണ് അവർ ഇടുന്നത്, ചിലത് വെറുതെ ഇടുന്നവരുണ്ട്.
ആ, ഈ അസഭ്യ കമന്റ് ഇടുന്നതിനെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം?
നല്ല മറ്റേ എന്താ അതിന് പറയുന്നത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഓരോരുത്തരാണെങ്കിൽ ഓരോന്നിലേക്ക് ഇല്ലാതെ ഓരോന്ന് കാണിക്കത്തില്ലേ റീച്ചിന് വേണ്ടി, അതിനോട് ഇടുന്നതിന് എനിക്ക് താല്പര്യം.
ആ,
ആ പിന്നല്ലാതെ അവർക്ക് കാണിക്കാമെങ്കിൽ നമുക്ക് ഇട്ടുകൂടെ, അത്രേ ഉള്ളൂ.
താല്പര്യം ആണല്ലേ, റീച്ച് കിട്ടാൻ. ആ,
പിന്നെ നല്ലോണം ചെയ്യുന്നവരെ പറയുന്നത് മോശമാണ്.
മോശമാണല്ലേ.
തോന്നിവാസമാണ് അത്. അത് ഓരോരുത്തരുടെ കൾച്ചറാണ്. ഇപ്പോൾ ഈ റീസെൻ്റ്ലി നടന്ന വിഷയം വെച്ചാണെങ്കിൽ അത് ഈ ബോബി ചെമ്മണ്ണൂരിനെ ന്യായീകരിക്കുന്നുണ്ടായിരിക്കാം. ഒരു സ്ത്രീയുടെ വസ്ത്രധാരണം എന്ന് പറയുന്നത് അവളുടെ സ്വാതന്ത്ര്യമാണ്. ഇന്ത്യൻ ഭരണഘടന അനുവദിക്കുന്നുണ്ട്. നമ്മളൊരു Mister India competition, Mister District കോമ്പറ്റീഷന് ഒരു ജട്ടി മാത്രം ഇട്ടുകൊണ്ട്, ഒരു അണ്ടർവെയർ മാത്രം ഇട്ടുകൊണ്ട് മസിൽ കാണിക്കുന്നതിനെ അവരുടെ പേരൻസ് വരെ നിന്ന് കൈയടിക്കാറുണ്ട്. അതേ സ്വാതന്ത്ര്യം സ്ത്രീക്കുണ്ട്. സ്ത്രീ അങ്ങനെ ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. അപ്പം അവർ ഏത് വസ്ത്രം ധരിക്കണം, അല്ലെങ്കിൽ മുട്ടിന് മുകളിലുള്ള വസ്ത്രം മാന്യമല്ലാത്തതാണെന്ന് തീരുമാനിക്കുന്നതാരാ? ഒരു പൊതുസമൂഹം തീരുമാനിക്കും. അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യത്തിൽ കയറി കമൻറ്റ് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ കൈകടത്താൻ പാടില്ല. രണ്ടാമത്തെ കാര്യം, ഈ ചെറുപ്പക്കാരുടെ ഇടയ്ക്ക് അവരുടേതായ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഇടയ്ക്ക് ഉണ്ടാകുന്ന ചെറിയ ചെറിയ തമാശകളൊക്കെ ഉണ്ടാവും, അസഭ്യ തമാശകളുണ്ട്. അതിന് ആ സീക്രസി ഉള്ളപ്പോഴാണ് അതിന് സൗന്ദര്യമുള്ളതും അത് തമാശയായിട്ടിരിക്കുന്നതും. അതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറയുക എന്ന് പറയുന്നത് ശുദ്ധ തെമ്മാടിത്തരമാണ്.
ഓക്കെ ഏട്ടാ, ശരി, thank you.
Thank you.
എന്ന് വെച്ചാൽ
സോഷ്യൽ അസഭ്യ കമന്റ് കിട്ടത്തില്ല നമുക്ക്
ഇവനെ ട്രോൾ ചെയ്യാം. അതിനെക്കുറിച്ച് കാര്യമായിട്ട് പറയാൻ എനിക്കറിയത്തില്ല, അതുകൊണ്ടായി.
നമ്മൾ കാണുന്നില്ലേ, ബോച്ചയും നമ്മുടെ ഹണി റോസിന്റെ വിഷയം തന്നെ എടുത്താലും എന്താണ് ഏട്ടന്റെ അഭിപ്രായം?
അല്ല, അയാളെ കയ്യിരിക്കുന്ന കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടി മേടിച്ചെന്ന് പറഞ്ഞാലേ പോയി. കാര്യം പുള്ളിക്കാരൻ നമ്മളെടുത്ത് വെച്ചാൽ നോക്കിയാൽ തന്നെ അറിയാം, അയാൾ ഇങ്ങനെ ഇത്തരക്കാരാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണല്ലോ ഇവരെല്ലാം ഈ പറയുന്ന സെലിബ്രിറ്റീസ് അദ്ദേഹത്തിനോട് സഹകരിക്കുകയും അദ്ദേഹത്തിനോട് ഈ പറയുന്ന എല്ലാ ഉദ്ഘാടനത്തിനും അദ്ദേഹത്തിനെ പേയ്മെന്റ് വാങ്ങിച്ചിട്ടാണ് പോകുന്നത്. അയാൾ തന്നെ പറയുന്നുണ്ടല്ലോ, വരുന്നതിനെല്ലാം അദ്ദേഹം കൃത്യമായിട്ട് ഇത് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ സമൂഹത്തിൽ ഇപ്പം സ്ത്രീകളാണല്ലോ എല്ലാം പറയുന്നത്, അതെല്ലാം നമ്മൾ ബഹുമാനിക്കുകയും ചെയ്യാൻ വേണം. പക്ഷേ ഞാൻ സ്ത്രീകളെ ബഹുമാനിക്കാതെ പറയാന്നല്ല ഞാൻ പറഞ്ഞത്. ബോച്ചയുടെ സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പരസ്യത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ പറഞ്ഞ പോലെ ചെയ്യുന്നത്. പക്ഷേ വ്യക്തിപരമായിട്ട് അവർ തമ്മിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ പറയാൻ ഞാൻ ആളല്ല. പക്ഷേ അദ്ദേഹം ചെയ്ത കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം നമ്മളെന്താ പറയുക, ഒരു വ്യാപാരി മാത്രമല്ലല്ലോ അദ്ദേഹം എന്ന് പറയുന്നത്. ഈ പറയുന്ന പോലെ നന്മമരം തന്നെയാണ്. പല ആൾക്കാരും ഒരു വിഷയം വരുമ്പം ഇപ്പം തന്നെ നമ്മുടെ അദ്ദേഹത്തിന്റെ ഒരു എന്താ പറയുക, ഒരു ഗൾഫിലുള്ള ഒരു അദ്ദേഹത്തിന് വേണ്ടിയിട്ട് എത്ര രൂപയാണ് അദ്ദേഹം രാപകലില്ലാതെ കഷ്ടപ്പെട്ട് പൈസ തിരിച്ചു കൊടുത്തത്. അന്ന് അദ്ദേഹത്തിനോടൊപ്പം നിന്ന പല യൂട്യൂബർമാരും ഇപ്പോൾ അയാൾക്ക് വേണ്ടി ഒരു സപ്പോർട്ട് ചെയ്തൊരു വീഡിയോ പോലും ഇടുന്നില്ലെന്ന് നമ്മൾ സോഷ്യൽ മീഡിയ കാണുന്ന സാധനം. അത് ഞാൻ ശ്രദ്ധിച്ച കാര്യമാണ്. കാര്യം എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. കാര്യം നമുക്കൊരു ആപത്ത് വരുമ്പോഴും നമുക്കൊരു നല്ല കാലം വരുമ്പോഴും ഇത്തരക്കാർ നമ്മളെപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കണമെന്നാണ് ഞാൻ പറയുന്നത്.
ഞാൻ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ കേറാറില്ല.
ഓക്കെ ഏട്ടാ, ശരി. പൊതുവെ കമന്റ് ബോക്സ് ഒക്കെ നോക്കാറൊന്നുമില്ലേ?
നോക്കാറുണ്ട്.
അപ്പൊ അസഭ്യ കമന്റ് വരുന്നതിനെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം?
അത് ഓരോരുത്തരുടെ അഭിപ്രായങ്ങളല്ലേ, നമുക്ക് അത് പറയാനൊക്കുവോ?
നല്ലതാണോ ചീത്തയാണോ?
അത് ഓരോരുത്തരുടെ. ഇപ്പൊ അണ്ണ ഒരു റീൽ ഇട്ടെന്ന് വെച്ചു, അണ്ണ ഒരു റീൽ ഇട്ട് അത് മോശമാണെങ്കിൽ നമ്മൾ മോശം ഇടും.
ആ. ഉം.
ഓരോരുത്തരുടെ മൈൻഡ് വരുന്നത് എന്ന് വെച്ചാ
അസഭ്യ കമന്റ് എന്നാ ചോദിച്ചത്, മോശത്തിന്റെ അല്ലേ?
അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, നമ്മളെങ്ങനെ അത് ആ
അസഭ്യ കമന്റ് ഇടുന്നതല്ലേ നല്ലതാണോ ചീത്തയാണോ?
അല്ല, അത് ഓരോരുത്തരുടെ ഇഷ്ടം, അത് അവരവരുടെ ഇഷ്ടമല്ലേ.
പിന്നെ ഇപ്പൊ ബോച്ചെ ഹണി റോസും തമ്മിലുള്ള വിഷയം എന്താണ് നീ എന്റെ ഒരു അഭിപ്രായം?
എന്റെ അഭിപ്രായം എന്തുവാ, മോശം
ആരുടെ കൂടെ നിൽക്കുന്നത്? ഹണി റോസിന്റെ കൂടെയാണോ ബോച്ചയുടെ കൂടെ നിൽക്കുന്നത്?
ഞാൻ രണ്ടുപേരുടെ കൂടെ നിൽക്കത്തില്ല.
അതെന്താ?
എനിക്ക് രണ്ടുപേരെ കണ്ടെടുത്താ കണ്ടുകൂടാ.
അതുകൊണ്ടാ എനിക്ക് ഒരു ഇച്ചിരി ന്യായമുള്ള ആളുടെ ഭാഗത്തായിട്ട് നിനക്ക് തോന്നിക്കുന്നുണ്ട്.
ആ ന്യായമുള്ള ഭാഗം എന്ന് പറഞ്ഞാൽ അത് നമ്മളിപ്പൊ പറഞ്ഞ ഇപ്പൊ പറഞ്ഞ പിള്ളേരല്ലേ എന്റെ ട്രോള്.
നിങ്ങൾ പറഞ്ഞോ ധൈര്യമായിട്ട് പറ. ഇല്ല, ട്രോളത്തെ ധൈര്യമായിട്ട് പറഞ്ഞു. ട്രോളല്ലേ ഉള്ളത്.
ഹണി റോസിന്റെ കൂടെ തന്നെ നിൽക്കും.
എന്താണ് ഹണി റോസിന്റെ കൂടെ നിൽക്കുന്നത്?
ഹണി റോസിന്റെ കൂടെ എന്താ നിൽക്കും?
എന്തെങ്കിലും കണ്ടിട്ടോ?
ഏയ് അങ്ങനല്ല, അല്ലേലും ഒരു നടിയല്ലേ, നടിയല്ലേ.
അല്ലല്ലേ? ഏ നടിയായിരുന്നല്ലേ?
ആ.
ശരിയാ, ഓക്കെ.
ഞാൻ മൈൻഡ് ആക്കാറില്ല.
പൊതുവെ
പൊതുവേ അത് അവരുടെ ഇഷ്ടത്തിന് അവർ ചെയ്യുന്നു, നമ്മൾ മൈൻഡ് ആക്കാതെ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഇപ്പൊ മറ്റേ ഹണി റോസും ബോച്ചയുടെ വിഷയം വെച്ച് നോക്കുകയാണെങ്കിൽ അത് കൂടെ നിൽക്കും.
ഞാൻ ഹണി റോസിന്റെ കൂടെ നിൽക്കുള്ളൂ.
എന്തുകൊണ്ടാണ്?
അത് പുള്ളിക്കാരന്റെ അവകാശല്ലേ ഡ്രസ് ചെയ്തിടണോന്ന്.
വേറൊന്നും കൊണ്ടല്ല.
അല്ല, നിങ്ങൾ ഇതാ സപ്പോർട്ടാണോ ഹണി റോസിന്?
നമുക്ക് അങ്ങനൊന്നും ഇല്ല, നമ്മളിങ്ങനെ ആൾക്കാർക്ക് ചോദിക്കുന്ന മാത്രമേ ഉള്ളൂ. ഓക്കെ, ശരി.
Okay, thank you.
അസഭ്യ കമന്റ് നല്ലതല്ലല്ലോ. അസഭ്യ കമന്റ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ സമൂഹത്തിന് വീണ്ടും ഒരു വഴിതെറ്റിക്കുന്ന രീതിയിലൊക്കെ അല്ലേ അത് പോകുന്നത്. അപ്പോൾ നമുക്ക് ന്യായീകരിക്കാൻ പറ്റത്തില്ല. അസഭ്യ കമന്റ് നമുക്ക് നല്ല ഇതാണല്ലോ. ഒരു ഭാവി തലമുറ എന്ന് പറയുന്ന ഈ അസഭ്യ കമന്റ് കൊണ്ട് ഇല്ല, നല്ല രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ കുഴപ്പമില്ല.
ഈ ബോച്ചയും മറ്റേ ഹണി റോസും തമ്മിലുള്ള വിഷയത്തെ പറ്റിയിട്ട് എന്താണ് ചേട്ടൻ്റെ അഭിപ്രായം?
അത് നമ്മളെ അഭിപ്രായം പറയുന്നത് അവർ ഓരോരുത്തർ വ്യക്തിപരമായ കാര്യങ്ങളാണ്. നമ്മളതിനകത്ത് ഇപ്പം എൻ്റെ കാഴ്ചപ്പാടല്ല ബോച്ചയുടെ കാഴ്ചപ്പാട്.
ചേട്ടൻ്റെ ഒരു കാഴ്ചപ്പാട് ചോദിക്കാൻ ആരുടെ ഭാഗത്താണ് ശരിയെന്ന് തോന്നിക്കുന്നത്?
അത് എനിക്ക് പറയാൻ പറ്റത്തില്ല. ബോച്ചയുടെ ഭാഗത്ത് പുള്ളി നോക്കുമ്പോൾ പുള്ളിയുടെ ഭാഗത്ത് ന്യായം ഉണ്ടായിരിക്കാം, ഹണി റോസ് നോക്കുമ്പോൾ പുള്ളിയുടെ ഭാഗത്ത് ന്യായം ഉണ്ടായിരിക്കും. പക്ഷെ നമുക്കത് അവരവരുടെ അഭിപ്രായം, വ്യക്തിപരമായിട്ടുള്ള എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ അവരുടെ അതിൽ ഒരു അഭിപ്രായം പറയാൻ പറ്റുന്നില്ല.
ചേട്ടൻ്റെ ഒരു അഭിപ്രായം എന്താണ്? ഇല്ലല്ലേ? ഓക്കെ, ശരി.
സോഷ്യൽ മീഡിയയിൽ കമന്റ് ഇടുക എന്ന് പറയുന്നത് നല്ല കമന്റുകളൊക്കെ ഇടുന്നത് കൊണ്ട് ജനങ്ങൾക്ക് പ്രയോജനമാണത്. പക്ഷേ അത് വേറൊരാളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള ഒരു കമന്റ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ വാർത്ത കണ്ടില്ലേ, ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരുടെ അവസ്ഥ കണ്ടില്ലേ. അപ്പോൾ അങ്ങനെ ഒരു കേസിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഊരാൻ പറ്റത്തില്ല.
ചേട്ടൻ ആരുടെ ഭാഗത്താണ് നിൽക്കുന്നത്? ബോച്ചയുടെ ഭാഗത്താണോ ഹണി റോസിന്റെ ഭാഗത്താണോ?
ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് പറയുന്നത് ഇപ്പം ബോച്ചയുടെ ഭാഗത്തായിരുന്നു ഞാൻ ആദ്യം നിന്നിരുന്നത്. അതിപ്പോൾ 2-3 ദിവസത്തുകൊണ്ട് ഞാൻ ഈ വാർത്തയുടെയും സോഷ്യൽ മീഡിയ ഇത് അറിഞ്ഞതുകൊണ്ട് ബോച്ചേൻ്റെ ഭാഗത്താണ് തെറ്റ്. ആദ്യം ഞാൻ അവരെയാണ് തെറ്റ് പറഞ്ഞത്, കൊടുക്കാൻ പാടില്ല, 4 മാസമായ ഒരു ഇഷ്യൂസാണത്. പക്ഷെ അത് ബാക്കിയുള്ളവരുടെ ഇതിൽ നിന്ന് അഭിപ്രായം അറിഞ്ഞപ്പോഴത്തേക്ക് ദൈനംദിനം പുള്ളി അവരെ ഹരാഷ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് അവർ ആദ്യമേ പറഞ്ഞ അവരുടെ മാനേജറിൻ്റെ അടുത്ത് പറഞ്ഞെന്ന് പറയുന്നു. ശരിയായിരിക്കാം, ചിലപ്പോൾ കള്ളമായിരിക്കാം, നമുക്കറിയില്ല. പക്ഷെ എന്നിട്ടും പുള്ളി നിർത്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർക്കൊരു കുടുംബവും കാര്യങ്ങളും ഒക്കെ ഫാമിലി ഉള്ളത് കൊണ്ടാണ് അവർ അതിനെ നിലനിൽക്കുന്ന കിട്ടാൻ വേണ്ടി കേസ് ഫയൽ ചെയ്തത്.
അത് ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യമല്ലേ. ചിലവര് നല്ലതിടും, ചിലവര് ചീത്തയിടും. നമുക്കൊന്നും പറയാൻ പറ്റില്ല.
അതന്നെ, എന്തായിരിക്കും അഭിപ്രായം?
അഭിപ്രായം എപ്പോഴും നല്ല നല്ല കമന്റ് തന്നെയാണ് വേണ്ടത്.
അസഭ്യ കമന്റ് ഇടുന്നതിനെ പറ്റി എന്താണ് അഭിപ്രായം?
അത് നന്നല്ലാന്ന് തന്നെ, അതിൽ കൂടുതലൊന്നും.
നല്ല അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് നമ്മൾ എന്തിനു വേണ്ടിയാണോ അഭിപ്രായം ഇടുന്നത് അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കത്തില്ലേ. നല്ലതാണോ, നല്ലതാണെങ്കിൽ ചിലപ്പം അക്സെപ്റ്റ് ചെയ്യും, ചീത്തയാണെങ്കിൽ അത് മോശം തന്നെയല്ലേ പറയുള്ളൂ.
അസഭ്യ കമന്റ് ഇടുന്നതിനെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം?
നല്ല അഭിപ്രായം തന്നെ.
നല്ല അഭിപ്രായം. ഇനി ഇടണമെന്നാണോ പറയുന്നത് ആൾക്കാർ?
തീർച്ചയായിട്ടും ഇടണം.
ഹണി റോസ് ബോച്ചയുടെ വിഷയത്തിൽ ആരുടെ കൂടെ നിൽക്കുന്നത്?
അപ്പൊ ഹണി റോസിന് ഇതുവരെ പ്രതികരിക്കാൻ പറ്റിയില്ലല്ലോ. ബോച്ചയെ പോലൊരു പ്രമുഖൻ പറഞ്ഞപ്പോൾ മാത്രമാണല്ലോ അതിനെക്കുറിച്ച് പ്രതികരിക്കാൻ തയ്യാറായത്. ബ്രോ എന്ത് വിചാരിക്കുന്നു അതിനെക്കുറിച്ച്?
പ്രത്യേകിച്ചുള്ള അഭിപ്രായം ആൾക്കാരെ കൊണ്ട് ഇങ്ങനെ അഭിപ്രായം പറയിപ്പിക്കുള്ളൂ.
ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരാളല്ലേ ബോച്ചെ. പിന്നെ തീർച്ചയായിട്ടും.
ഓക്കെ.
അതൊക്കെ അവരവരുടെ ഇതല്ലേ, അവരവരെ എങ്ങനെ കാണുന്നോ അങ്ങനെ ഇരുന്നു. നമുക്കെന്തായാലും.
ചേട്ടൻ സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിക്കുന്നില്ലേ?
ആ, ഉപയോഗിക്കുന്നുണ്ട്.
അസഭ്യ കമന്റ് ഒക്കെ കാണുമ്പോഴത്തേക്കും ചേട്ടൻ അങ്ങനെ എന്തെങ്കിലും?
നമ്മൾ സ്കിപ്പ് ചെയ്തോളാം.
സ്കിപ്പ് ചെയ്തല്ലേ? അത് നല്ലതാണോ മോശമാണോ അത്? നല്ലതായിട്ട്
സമൂഹത്തിന് അത് നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
തോന്നുന്നില്ല. മറ്റേ ഹണി റോസും ബോച്ചയുടെ വിഷയം തമ്മിൽ ചേട്ടൻ എന്താണ് പറയാനുള്ളത്? ആരുടെ ഭാഗത്താണ് നിൽക്കുന്നത്?
ആരുടെയും ഭാഗത്ത് നിൽക്കുന്നില്ല. അവരവരുടെ സ്റ്റാൻഡിൽ നിൽക്കട്ടെ, നമ്മൾ നമ്മുടെ സ്റ്റാൻഡിൽ നിൽക്കാം.
ഇത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഓക്കെ.
ഒരാളുടെ പേഴ്സണൽ ലൈഫിൽ കയറി ഇടപെടാതിരിക്കുന്നതാണ് നല്ലത്.
അസഭ്യമായ കമൻറ്റുകൾ ഇടുന്നത് ഞരമ്പ് രോഗികൾ അസഭ്യ കമൻറ്റുകൾ ഇടുന്നത്. സാധാരണപ്പെട്ട ആൾക്കാരങ്ങനെ അസഭ്യ കമൻറ്റ് ഇടാറില്ലല്ലോ. എന്തെങ്കിലും ഇപ്പം ആരായാലും ഇപ്പം നമ്മളിപ്പം ഞങ്ങൾ രണ്ടുപേരിരിക്കുന്നു, ഞങ്ങൾ രണ്ടുപേരിരിക്കുന്നതിൻ്റെ താഴെ കൊണ്ടുവന്ന് അസഭ്യ കമൻറ്റ് ഇടുന്നത് അത് ഞരമ്പ് രോഗമാണ് എന്നേ ഞാൻ പറയൂ.
അങ്ങനെ കമന്റ് ഇടുന്നവർക്ക് എന്താണ് ശിക്ഷ കൊടുക്കേണ്ടത്? അല്ലെങ്കിൽ
അതൊന്നും നമുക്കറിയില്ല, അത് അവരവരുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്.
മറ്റേ ബോച്ചയുടെയും മറ്റേ ഹണി റോസിന്റെയും വിഷയത്തിൽ ചേട്ടൻ ആരുടെ കൂടെ നിൽക്കുന്നത്?
ഞാൻ രണ്ടഭിപ്രായക്കാരനാ
എന്നാലും രണ്ടഭിപ്രായം എന്താണ്?
രണ്ടഭിപ്രായം എന്ന് പറയുമ്പോൾ ബോച്ചെ ഒരിക്കലും പറയാൻ പാടില്ല.
ഹണി റോസ് കേസ് കൊടുക്കാനും പാടില്ല, അതാണ്. ഓക്കെ, ശരി.
അഭിപ്രായമൊന്നുമില്ല, ഇടുന്നവരൊക്കെ ഇടട്ടെ, നമ്മളതിന് റിപ്ലൈ കൊടുക്കാതിരുന്നാ പോരെ, അത്രേ ഉള്ളൂ.
നല്ലതാണോ ചീത്തയാണോ?
ആ ഇടുന്നതെന്ന് പറഞ്ഞാൽ ചീത്ത കാര്യമാണ്. എന്ന് പറഞ്ഞാൽ മറ്റുള്ള ആൾക്കാർ എങ്ങനെയാ കാണുന്നതെന്നുള്ളൊരിത് ഉണ്ടല്ലോ, അതുകൊണ്ട് അത്രേ ഉള്ളൂ. ആ
ഈ മറ്റേ ഹണി റോസും ബോച്ചയും തമ്മിലുള്ള വിഷയത്തിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? ആരുടെ ഭാഗത്താണ് നിൽക്കുന്നത്?
അത് എങ്ങനൊന്നുമില്ല.
ആരുടെ രണ്ടുപേരുടെ ഭാഗത്ത് നിൽക്കത്തില്ല?
ഇല്ലില്ല.
എന്താണ്?
അതെന്തുവാ ഇങ്ങനെ? ആ അതിനെ കുറിച്ചൊന്നും ഇല്ല.
ഒന്നുമില്ലല്ലേ?
ഇല്ലില്ല.
ഓക്കെ.
അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ഓരോരുത്തരുടെയും പൊതു താല്പര്യമുണ്ട്. കാരണം കമന്റ്സ് ഇടാന്ന് വെച്ചാൽ അവരവരുടെ ഇഷ്ടങ്ങളാണ്. അതിൽ ഓവറായിട്ട് ഇടുന്നത് അത്ര താല്പര്യമില്ല.
ഒരുവിധം ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലേ?
കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഈ മോശമായിട്ടുള്ള കമന്റ് അങ്ങനെ ഉദ്ദേശിക്കുന്ന, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് അറിയത്തില്ല. പക്ഷേ എങ്കിലും
അസഭ്യ കമന്റ് എന്താണ് ഉദ്ദേശിക്കുന്നത്? സാധാരണ ഈ അസഭ്യങ്ങൾ
മോശമായിട്ട് അങ്ങനെ ഓവറായിട്ട് ഇടുന്നത് എന്നോട് താല്പര്യമില്ല.
മീഡിയം രീതിയിലൊക്കെ ഇടുക അല്ലേ?
അങ്ങനെയല്ല, എന്നാലും കമന്റ് ഇടാം, പക്ഷേ നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിലുള്ള കമന്റ് വേണ്ട.
ഏതായാലും
തീർന്ന്, ഇനി പൊക്കോ.
ഈ ഹണി റോസും ബോച്ചയും തമ്മിലുള്ള വിഷയത്തിന് ആരുടെ കൂടെ നിൽക്കുന്നത്? ഹണി റോസിന്റെ കൂടെയാണോ ബോച്ചയുടെ കൂടെയാണോ?
രണ്ടുപേരുടെയും കൂടില്ല.
അതെന്താണ് രണ്ടുപേരുടെയും കൂടെ ഇല്ലാത്ത?
രണ്ടുപേർക്കും കിട്ടേണ്ടത് കിട്ടിയിട്ടുണ്ട്. അപ്പം രണ്ടുപേരും അടങ്ങിയിരിക്കുക, അത്രേ ഉള്ളൂ.
ഓക്കെ, ശരി.
സോഷ്യൽ മീഡിയയിൽ അസഭ്യ കമന്റ് ഇടുന്നതിനെ പറ്റി ഇപ്പം നമുക്ക് തെറി വിളിക്കുക എന്നുള്ളതേ ഉള്ളൂ തിരിച്ച്.
തിരിച്ചെന്ത് വിളിക്കുക, അസഭ്യമായിട്ടൊക്കെ പറയുക.
ആ, അത്രേ ഉള്ളൂ.
അല്ലാതെ വേറെ
എൻ്റെ ഒരു കമന്റ് അതാണ്.
ഒരു കാര്യം.
ഓക്കെ.
മോശമാണ്, മോശമാണ്.
എന്തുകൊണ്ടാണ്?
അത് വേണ്ട, നമുക്ക് ഒരു കൾച്ചർ ഉണ്ടല്ലോ, ആ കൾച്ചർ കഴിഞ്ഞു പോകുന്ന ഒരു രീതിയിലിട്ടാ. ഞാനൊരു പഴയ തലമുറയായിട്ടായിരിക്കാം അങ്ങനെ. പുതിയ തലമുറ ഇപ്പോൾ ആ ഒരു രീതിയിൽ വിഷയമല്ല, ആക്കുന്നില്ല, ആ വിഷയമല്ല.
മറ്റേ നമ്മുടെ ബോബി ചെമ്മണ്ണൂരും അതേപോലെ തന്നെ ഹണി റോസും തമ്മിലുള്ള വിഷയത്തിൽ ആരുടെ കൂടെയാണ് കൂടുതൽ നിൽക്കുന്നത്? കൂടെ നിൽക്കുന്ന ആരുടെ കൂടെ?
സത്യസന്ധത എവിടുണ്ടോ അവിടെ ന്യായമായ രീതിയിൽ പോകണം. തെറ്റ് ബോബിച്ചന്റെ ഭാഗത്ത് തന്നെയാണ്. പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട രീതിയിലേ പറയാവുള്ളൂ. അവതരിപ്പിക്കുന്നതിനൊക്കെ ഒരു ഇതുണ്ടല്ലോ, പരിമിതിയുണ്ട്. ആ പരിമിതി വിട്ടു പോകുമ്പോഴാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നത്.
ഓക്കെ ഏട്ടാ, ശരി.
വളരെ മോശമാണ്. എന്താ പറയുക, ഇത് ആരും ഒന്നും ചെയ്യില്ല എന്ന് പറയില്ല എന്ന് കണ്ട് എന്തും പറയാവുന്നതായിട്ടുണ്ട്. Okay, so it's not good, very bad.
മറ്റേ ഹണി റോസും ബോച്ചെ തമ്മിലുള്ള വിഷയത്തെ കുറിച്ച് എന്താണ് ഏട്ടൻ്റെ അഭിപ്രായം? ആരുടെ ഭാഗത്താണ് നിൽക്കുന്നത്?
Honey Rose ആരുടെ ഭാഗത്ത്? രണ്ട് ഭാഗത്തേരുമില്ല. They are just trying to get fame by anyhow. Okay, she is trying in her way and he's trying in his way. Ultimately their motto is to get fame in any manner, so good or bad. Okay, കുപ്രസിദ്ധിയിലൂടെ fame കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലാതെ വേറെ ഒന്നും പറയാനില്ല അവരെ കുറിച്ച്.
Okay, thank you. ഓക്കെ ഏട്ടാ, ശരി.
കമൻ്റ് ഇടുന്നത് വളരെ മോശമായ കാര്യമാണ്.
ആ അല്ലേ.
അങ്ങനെ ഇടാൻ പാടില്ല, ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല.
ആ
അതൊക്കെ കേൾക്കുന്നത് ഇപ്പം കാണേണ്ടവർ അത് കണ്ടാൽ മതി എന്ന്, അല്ല കാണാത്തവർ കാണണ്ട എന്ന് പറയുന്നതിലും അതൊരു യുക്തിയില്ല.
ആ
അതൊരിക്കലും അങ്ങനെ നടക്കത്തില്ല. മാന്യമായ കമൻറ്റ് ഇടുന്നതാണ് എപ്പോഴും നല്ലത്.
ഉം.
പല നമ്മളറിയാവുന്ന പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്നതും സംസാരിക്കുന്ന പോലെയല്ല. ഒരു പൊതു സമൂഹത്തിന് മുമ്പിൽ അത് ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്, വിലയിരുത്തുന്നുണ്ട്. മോശം കമൻ്റ് ഇടുന്നത് വളരെയധികം മോശമായ ഒരു കാര്യമാണ്. തമാശയ്ക്ക് ഒരു പരിധിയുണ്ട്, അതിൻ്റെ അപ്പുറം പോയി കഴിഞ്ഞാൽ അത് മോശമാണ്.
ആ മറ്റേ ഹണി റോസും ബോച്ചയും തമ്മിലുള്ള വിഷയത്തിന് ആരുടെ കൂടെ നിൽക്കുന്നത്?
രണ്ടുപേരുടെ കൂടെ നിൽക്കാൻ താല്പര്യമില്ല.
എന്തുകൊണ്ടാണ്?
രണ്ടുപേരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടെന്ന് ഞാൻ പറയും. രണ്ടുപേരുടെ കൂടെ നിൽക്കാൻ താല്പര്യമില്ല.
എന്തൊക്കെ മിസ്റ്റേക്കാണ് ചേട്ടന് തോന്നിയത്?
അല്ല, എനിക്കങ്ങനെ തോന്നി, രണ്ടുപേരുടെ കൂടെ നിൽക്കാൻ താല്പര്യമില്ല എന്ന് തോന്നി. ഒന്ന് ഒരാളൊരു കാര്യം പറയണമെന്നുണ്ടെങ്കിൽ മറ്റൊരാൾ എന്തെങ്കിലും ചെയ്തിട്ടായിരിക്കും. അപ്പം ആ രണ്ടുപേരും കൂടെ നിൽക്കാൻ താല്പര്യമില്ല.
ശരി.
ഇപ്പം ഞാൻ കണ്ടിട്ട് പോകുന്നതല്ലേ അതിലും നല്ലത്. എന്തിനാ ഓരോന്ന് പറയാൻ നിൽക്കുന്നത്?
ആ, ഓരോ വീഡിയോ ഒക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ കണ്ടിട്ടങ്ങ് പോവുക, അല്ല
കണ്ടിട്ട് ആ ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുന്നവർക്ക് ലൈക്ക് അടിക്കും. കമൻ്റ് ഇടേണ്ട ആവശ്യം എന്താ അവിടെ?
ഇല്ലല്ലേ.
എന്തിനാ ഒരാളെ വിഷമിപ്പിക്കുന്നത് നമ്മളായിട്ട്?
നമ്മൾ ഈ വീഡിയോ ഇടുന്ന അവർക്കൊരു കാണുമ്പോൾ വിഷമം തോന്നും അല്ലേ, അസഭ്യമായിട്ട് കമന്റ് ഇടുമ്പോൾ.
പിന്നെ ചിലരുണ്ട് തമാശക്ക് പറയുന്നതായിരിക്കും. ചിലപ്പോൾ ചിലർക്ക് അപ്പുറത്തിരിക്കുന്ന ആൾക്ക് ചിലപ്പോൾ അത് സഹിക്കാൻ പറ്റത്തില്ലല്ലോ. അത് അത്രയേ ഉള്ളൂ. അല്ല എന്തുവാ.
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഹണി റോസും ബോച്ചയുടെ കൂടെ ആരുടെ കൂടെ നിൽക്കുന്നത് ആ വിഷയത്തിൽ?
ബോച്ചെ നമ്മൾ ബോച്ചയുടെ കൂടെ നിൽക്കത്തുള്ളൂ.
എന്തുകൊണ്ടാണ്?
ബോച്ചെ നമുക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്, എല്ലാവരെയും സഹായിക്കുന്നു അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതായിരിക്കത്തില്ല.
പക്ഷേ ചുമ്മാ തമാശക്ക് പറഞ്ഞാണ്.
ആ തമാശ കോമഡി മൈൻഡിലല്ലേ എല്ലായിടത്തും നിൽക്കുന്നത്.
നടിയല്ലല്ലോ അങ്ങനെ.
ആ അപ്പോൾ എല്ലായിടത്തും പറയുന്ന പോലെ ഒന്ന് പറഞ്ഞു നോക്കി, അവർക്കത് ഇഷ്ടപ്പെട്ടില്ല. അത്രയും. എന്തിനാ?
ശരി, ഓക്കെ.
ഓക്കെ.
അത് ശരിയല്ലെന്നാണ് എൻ്റെ അഭിപ്രായം. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും കുഞ്ഞു പിള്ളേർ മുതൽ വലിയവർ വരെയൊക്കെ കാണുന്നതല്ലേ? അപ്പോൾ അതിൻ്റേതായ രീതി. പിന്നെ ചീത്തയല്ലാത്ത രീതിയിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇടാം.
അത് കൊള്ളാല്ലേ.
ആ.
അതേപോലെ നമ്മുടെ ഹണി റോസും ബോച്ചയുടെ വിഷയത്തിൽ ആരുടെ കൂടാണ് നിൽക്കുന്നത്?
അതിനൊരു അഭിപ്രായം എന്താ പറയുക?
ആരോടാ ഏട്ടൻ നിൽക്കാൻ താല്പര്യം? ആരുടെ?
ബോച്ചയുടെ കൂടെ.
എന്തുകൊണ്ടാണ്?
അത് ചെറിയ രീതി ശരിയാണെന്ന് തോന്നിയിട്ടുണ്ട്, അതുകൊണ്ട് പുള്ളി പറയുന്നത്.
ആണല്ലേ, നടിയെ അങ്ങനല്ലേ. ഓക്കെ, ശരി.
വളരെ മോശം അഭിപ്രായം. കാരണം ഒരുപാട് പേര് ഫേക്ക് ID ആയാലും യൂസ് ചെയ്തിട്ട് ഒരുപാട് പേര് ഇടുന്നുണ്ട്. അപ്പം അത് നല്ല കാര്യമല്ല. ഇപ്പം എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ റിയൽ ഐഡിയിൽ നിന്ന് ഉള്ള കാര്യം പറയുക.
കൂടുതലും ഫേക്ക് ID എന്നൊക്കെയാണല്ലേ വന്ന് ഈ കമന്റ് ഇട്ടിട്ട് പോകുന്നത്.
കമൻ്റ് ഇട്ടിട്ട് പോകുന്നത് നമുക്ക് തപ്പിയാലും ഡീറ്റെയിൽസ് ഒന്നും കിട്ടത്തില്ല. അപ്പം എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ സ്ട്രേറ്റ് ഫോർവേഡായിട്ട് പറയുക, റിയൽ അക്കൗണ്ട് യൂസ് ചെയ്തിട്ട് പറയുക.
ആണല്ലേ.
സോഷ്യൽ മീഡിയയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അസഭ്യ കമൻറ്റുകൾ ഇടുന്നത് ചീത്തയായ ഒരു ഇത് പ്രവണത തന്നെയാണ്. പിന്നെ മറുപടി ഒരാൾ ഇടുന്ന അതിന് മറുപടിയായിട്ട് വേണമെങ്കിലാകാം, കുഴപ്പമൊന്നുമില്ല.
മറ്റേ നമ്മുടെ ബോച്ചയുടെയും ഹണി റോസിന്റെയും വിഷയത്തിന്റെ ആരുടെ കൂടാ നിൽക്കുന്നത്?
അതിൻ്റെ കൂടുതലിപ്പം എനിക്കിപ്പം അങ്ങനെ പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നുമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനതിനെക്കുറിച്ച് അത്ര വലുതായിട്ട് ചിന്തിക്കുന്നൊരു വ്യക്തിയല്ല.
ചിന്തിക്കാതെ. ഓക്കെ ഏട്ടാ, ശരി.
എന്താ അഭിപ്രായം എന്ന് വെച്ചാൽ എന്ത് പറയാനാ, അത് ഓരോരുത്തരുടെ താല്പര്യമില്ല. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കാണാം, അല്ലെങ്കിൽ പോവാം.
ഇടുന്നത് നല്ലതാണോ ചീത്തയാണോ?
ഇപ്പൊ ഒരു പെണ്ണുങ്ങളുടെ വീഡിയോക്ക് പോയി കമന്റ് ഇടുകയാണെങ്കിൽ അത് മോശമായിരുന്നു.
ആ,
അല്ല, നമ്മളല്ലാതെ ഈ അലൻ ജോസ് പെരേര അവന്മാർക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്കതൊരു ഫണ്ണല്ലേ, അത്രേ ഉള്ളൂ.
നമ്മുടെ ബോബി ചെമ്മണ്ണൂരും അതേപോലെ ഹണി റോസിന്റെയും വിഷയത്തിൽ ആരുടെ കൂടാണ് നിൽക്കുന്നത്?
അത് ശരിയല്ല. അതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോബി ചെമ്മണ്ണൂർ അങ്ങനെ പറഞ്ഞു. പക്ഷേ നമ്മുടെ മോൺസ്റ്റർ സിനിമയ്ക്ക് മോഹൻലാൽ എന്താ പറഞ്ഞത്? എന്താ ബാക്ക് ഒക്കെ ഇനി ഫ്രണ്ട് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ ജാക്കി കയറ്റുക, അങ്ങനെ കുറെ പരിപാടിയൊക്കെ കാണിക്കുമല്ലോ അല്ലേ? അപ്പൊ അങ്ങനെയാണ് ആദ്യം മോഹൻലാലിനല്ലേ പിടിക്കണ്ടേ, അത് പ്രശ്നമില്ലല്ലോ. ബോബി ചെമ്മണ്ണൂർ പറഞ്ഞപ്പോ ബോബി ചെമ്മണ്ണൂരിനെ നേരെ പോയി പിടിച്ചേക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എല്ലാവരും പിടിക്കണം, ഇങ്ങനെ ഒരാളെ മാത്രം പിടിച്ചിട്ട് കാര്യമില്ലല്ലോ.
അത് മോശമല്ലേ? നമ്മൾ പൊതുവേ പൊതുസമൂഹം സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ സോഷ്യലായിട്ട് ഇടപെടൽ നടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അതിലേക്ക് മോശമായ കമന്റ് ഇടുന്നത് ശരിയല്ല.
അതേപോലെ നമ്മുടെ ബോച്ചയുടെയും ഹണി റോസിന്റെയും വിഷയത്തിൽ ആരുടെ കൂടെ, ആരുടെ ഭാഗത്താണ് നിൽക്കുന്നത്?
മാന്യമായ വസ്ത്രം ധരിക്കുക എന്നതാണ് എൻ്റെ കൺസെപ്റ്റ്.
ബോച്ചയുടെ കൂടാണോ?
അങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ, എന്ത് പറഞ്ഞാലും തെറ്റായ കാലഘട്ടം ഇത്.
അല്ലേ.
ഒരു അഭിപ്രായമില്ല, അല്ല ഓരോരുത്തരുടെ ഒരു ഇതല്ലേ.
ഉം.
ഓരോരുത്തരുടെ അഭിപ്രായം അല്ലയോ?
ചേട്ടൻ്റെ അഭിപ്രായം നല്ലതാണോ മോശമാണോ?
ഞാൻ മോശം ഇടുന്നത് മോശമാണ്. പിന്നെ അല്ല, മോശം മോശം കമന്റ് അല്ലേ ഇടുന്നത്, പിന്നെ മോശമല്ലേ?
അപ്പൊ അതിനെ പറ്റിയിട്ട് വല്ലതും പറയാനുണ്ടോ?
പറയാനൊന്നുമില്ല, ഞാൻ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ഓരോരുത്തരും ഇടുന്നില്ലയോ?
ചേട്ടൻ്റെ കാഴ്ചപ്പാടിൽ എങ്ങനെയാണ്?
കാഴ്ചപ്പാട് തന്നെ മോശം തന്നെ.
കമന്റ് വരുന്നത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടുകളല്ലേ. ഇപ്പൊ നമ്മുടെ ജനറേഷനിലാരും അതങ്ങനെ കുറ്റമായിട്ട് സംസാരിക്കാറില്ല. ഓൾഡ് ജനറേഷനിലാണെങ്കിൽ അവരുടെ കാഴ്ചപ്പാടിനകത്ത് അതൊരു തെറ്റായിട്ടാണ് സംഭവം.
ആണോ?
ആ രീതി അങ്ങനെയാണ്. നമ്മുടെ കാഴ്ചപ്പാടിലൊരു തെറ്റല്ല, നമ്മുടെ രീതി കൊണ്ട് അത് കമന്റിനെ നമ്മൾ തിരിച്ച് ചോദ്യം ചെയ്യും. ഈ അസഭ്യ കമന്റുകളെ നമ്മുടെ ജനറേഷൻ തിരിച്ച് ചോദ്യം ചെയ്യും.
ആണല്ലേ? മറ്റേ നമ്മുടെ ഹണി റോസും ബോച്ചയും തമ്മിലുള്ള വിഷയത്തിന് ആരുടെ കൂടെ നിൽക്കുന്നത്?
അതിപ്പോ പല അഭിപ്രായം പറയുന്നുണ്ട്. ഞാൻ ആരുടെ കൂടെ നിൽക്കുന്നില്ല. തോന്നിനെ പിന്നെ എന്റെ കാര്യം നോക്കിയാൽ പോരെ, ഞാൻ എന്തിനാ അവരാരും നോക്കുന്നത്?
ആരെ പറയുന്നത്? ഓക്കെ,
അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടുകളാണ്. അത് നമ്മൾ അഭിപ്രായം പറയേണ്ട കാര്യമില്ല. ആ കേസിൽ നമ്മളില്ല. നമുക്ക് ജസ്റ്റ് കണ്ടാൽ മതി, അത്രേ ഉള്ളൂ.
പുറത്തുനിന്ന് കാണുകയല്ലേ?
കണ്ടാൽ മതി, നമ്മളതിലില്ലല്ലോ.
ഓക്കെ, അഭിപ്രായം.
എനിക്ക് ആ അഭിപ്രായം വ്യത്യാസമാണ്. കാര്യം അത് മോശമാണ്.
ആ
കാര്യം നമ്മൾ ഒരു വ്യക്തിയെ നമ്മൾ അവഹേളിക്കുന്നത് ശരിയല്ല. അവർക്ക് അതിൻ്റെ മനസ്സിൽ, അവരുടെ മനസ്സിൽ അവരാരായാലുമേ അവർക്കത് അതിൻ്റെ മനസ്സിൽ അവർക്ക് പിന്നീട് അതൊരു വിഷമം ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നത് നല്ലത്. അതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഓക്കെ, ശരി.
സോഷ്യൽ മീഡിയ അസഭ്യ കമന്റുകൾ അത് ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവാണ്. ആസ് എ പേഴ്സൺ ഞാൻ കരുതുന്നത് ആ അസഭ്യം പറയുന്നതുകൊണ്ട് അയാൾ അയാളുടെ കൾച്ചർ പുറത്ത് കാണിക്കുന്നു. ഞാൻ അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റ് ഉള്ള ആളാണ്. അയാൾ അയാളുടെ കൾച്ചർ പുറത്ത് കാണിക്കുന്നു, അല്ലെ കമന്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ആൾക്കാർ കാണും. അത് അവരുടെ സ്വന്തം സ്വഭാവം റിഫ്ലക്ട് ചെയ്യുന്നതായിട്ടാണ് ഞാൻ കരുതുന്നത്. അസഭ്യം പറയുക എന്ന് പറഞ്ഞ ഒരു ട്രേഡ് മാർക്ക് സാധനമൊന്നും അല്ലല്ലോ സുഹൃത്തെ. ഓക്കെ,
അത് ഇവൻ പറഞ്ഞ പോലെ തന്നെ
കോപ്പി പറ്റത്തില്ല.
അത് ഓരോരുത്തരുടെ കൾച്ചർ ആണ് കാണിക്കുന്നത്. പിന്നെ കേൾക്കുന്നവരും ഏത് പെർസെപ്ഷനിലൂടെ കേൾക്കുന്നു അല്ലെങ്കിൽ അതെല്ലാം ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പിന്നെ നമ്മൾ നമ്മുടെ കൾച്ചറിനനുസരിച്ച് പെരുമാറുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
എനിക്ക് പറയാൻ ഒരു കാര്യമേ ഉള്ളൂ, ഓരോ മനുഷ്യന്റെ കൾച്ചറാണ് കാണിക്കുന്നത് ഫസ്റ്റ് ഓഫ് ഓൾ. പിന്നെ ഇത് വേരി ചെയ്തിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ആൾക്കാർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്. അവർക്ക് ഇഷ്ടമുള്ളത് അവർ ചെയ്യട്ടെ. ഈ അസഭ്യമായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടി മറ്റുള്ളവരെ കുറ്റം കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മൾ എന്തിനാ നടക്കുന്നത്? സ്വന്തം കണ്ണിലെ കോലെടുത്തിട്ട് വേണ്ടേ മറ്റുള്ളവരുടെ കണ്ണിലെ കോലെടുക്കാൻ? അപ്പൊ അതാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ, എന്തുകൊണ്ടാണ്?
അത് തെറ്റായ ഒരു കാര്യമാണ്. കാരണം ഇപ്പം തന്നെ നമ്മളിപ്പോൾ ഒരു ഉസ്താദിൻ്റെ വീഡിയോ കണ്ടില്ലേ, അത് അവർക്ക് ഇന്ന് ആ ഉസ്താദിൻ്റെ വീഡിയോ ഞാൻ കണ്ടായിരുന്നു.
ആ
അവരതിനകത്ത് പറയണത് അവരറിയാതാണ് അത് ഇട്ടേക്കുന്നത് വീഡിയോ. കാരണം അവർ വിചാരിച്ചത് വേറൊരു വീഡിയോ വേറൊരു പാട്ട് പാടുന്ന രീതിയിലാണ്. പക്ഷേ അത് ആ വേറൊരു പുള്ളി അത് ആ പാട്ട് വേറെ ഇതാക്കിയിട്ട് അതിനെ വളച്ചൊടിച്ച് വേറെ രീതിയിൽ അതിനകത്ത് കമൻറ്റ് വന്നേക്കുന്നത് ആ ഒന്നും അറിയാത്ത ആ പെൺകുട്ടി വളരെ വിഷമിച്ച്. അപ്പോൾ അതിൻ്റെ താഴെ ഞാൻ ഓരോ കമൻറ്റുകൾ വായിച്ചപ്പോഴത്തേക്ക് ആ ഉസ്താദിനെ കുറിച്ചും ആ പെണ്ണിനെ കുറിച്ചും ഒരുപാട് മോശമായ കമൻറ്റ്. അപ്പോൾ ആ പെൺകുട്ടിക്ക് അതിന് വളരെ മോശമായി, അത് തെറ്റായ കാര്യമാണ്, അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല ഒരിക്കലും.
Okay bro, thank you. Video എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye guys.